ഇന്ന് അമാവാസി അല്ലെങ്കിൽ കറുത്തവാവാണ്. ജൂൺ 25 ബുധനാഴ്ച. ഈ ദിനം ശുഭകാര്യങ്ങൾക്ക് എടുക്കാറില്ലെങ്കിലും പിതൃപ്രീതിക്ക് ഉത്തമ ദിനമാണ്. കലികാല ദുരിതങ്ങൾ അകന്നു പോകുന്നതിനുള്ള അഘോരമൂർത്തി ധ്യാനമാണ് ഇന്നിവിടെ പറയുന്നത്. പിതൃബലി ഇടുവാൻ സാധിക്കാത്തവർക്കും ഈ മന്ത്രം ജപിച്ച് പിതൃ അനുഗ്രഹവും സർവ്വദുഃഖമോചനവും നേടാവുന്നതാണ്. അഘോരമൂർത്തി ധ്യാനം. ഓം അഘോരായ നമസ്തുഭ്യം ഘോര ഘോരതരായ ജ സർവമൃത്യും വിനാശായ അഘോരായ വൈ നമോ നമഃ. ഓം അഘോരായ നമസ്തുഭ്യം ഘോര ഘോരതരായ ജ സർവമൃത്യും വിനാശായ അഘോരായ വൈ നമോ നമഃ. akhoramantram. ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര തര തനുരൂപ ചട ചട പ്രജട പ്രജട കഹ കഹ വമ വമ ബന്ധ ബന്ധ ഖാദയ ഖാദയ ഹും ഫട്ട് സ്വാഹ. ഇതാണ് മന്ത്രം. കുളിച്ചു വന്ന ശേഷം ഭക്തിയോടെ എണ്ണ നോക്കാതെ ജപിക്കാവുന്നതാണ്. രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അല്ലാത്ത പക്ഷം ഭക്തിയോടെ ജപിച്ചാൽ മാത്രം മതിയാകുന്നതാണ്.